ദേശമംഗലം തമ്പുരാന്റെ ജ്യേഷ്ഠൻ ചിത്രഭാനു തമ്പുരാൻ ഇന്നിവിടെ എത്തുമെന്ന് അറിയിച്ചിരിക്കണു. അദ്ദേഹത്തിന് നല്ല സുഖമില്ല. പ്രശ്നപരിഹാരത്തിൽ കണ്ടത് ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക എന്നതാ.
ചിത്രഭാനു തമ്പുരാനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ദേശമംഗലത്തുകാർ പറയുന്നത്. അനുജൻ തമ്പുരാൻ നീതിമാനാണ്. ഈ പറയുന്ന ചിത്രഭാനു തമ്പുരാൻ ദേശമംഗലത്തിന്റെ മാനം കെടുത്താൻ വന്ന ഒരാളാണെന്നാണ് പൊതുസംസാരം.
അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഇവിടത്തെ തിരുനടയില് ഭഗവാനെ വിശ്വസിച്ച ഒരാൾ എത്തുമ്പോ അദ്ദേഹത്തിന് വേണ്ട വിധം സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമയാ. തമ്പുരാൻ,
സുകന്യ, കലവറയിൽ എന്താ ഒരാൾക്കൂട്ടം?
ഓ, ഇത് കലവറയല്ല തമ്പുരാനെ, മേലൂർ ശിവക്ഷേത്രമാണ്.
മിണ്ടായിരിക്കവിടെ. എന്താ ഏതാന്ന് നമുക്ക് കണ്ട തിരിച്ചറിയില്ലേ?
അയ്യോ
ഹൈ, ദേഹണ്ണക്കാരൻ നിൽക്കണ കണ്ടില്ലേ? ആ അതെ, ഈ കാളനും ഓലനും ഒക്കെ അസലായിരിക്കണം. പായസത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയേ പാടില്ല. അതെ, എത്ര പേർക്കാ സദ്യ ഒരുക്കണേ?
അത്
ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ദേഹണ്ണ ഏറ്റെടുത്തിട്ട് പെരക്കയോടെ ഇങ്ങോട്ട് വന്നാ മതിയോ? കണക്ക് കൃത്യമായിരിക്കണ്ടേ? അടുപ്പത്ത് ഉരുളി വെക്കുന്നതിന് മുമ്പ് പൂജ നടത്തണമെന്ന് അറിയില്ലേ? ഹൈ, നാം എല്ലാം ഒന്ന് നടന്ന് കാണട്ടെ. വിട്ടി കുഷ്മാണ്ഡങ്ങൾ എന്തൊക്കെയാ ചെയ്തിരിക്കണേ?
തിരുമേനി, ഓർമ്മക്കുറവുണ്ട്. നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് ഒരു നിശ്ചയവുമില്ല. ചെയ്യാവുന്ന വൈദ്യം മുഴുവൻ ചെയ്തു. വന്നു മടങ്ങാൻ ഇനി വൈദ്യന്മാരില്ല. ഇവിടെ മാത്രമാണ് ഏക പ്രതീക്ഷ.
പേടിക്കണ്ട. മഹാദേവന്റെ നടയിൽ നിന്ന് നിരാശയോടെ മടങ്ങിയവരാരുമില്ല. എല്ലാം ഭഗവാൻ നോക്കിക്കോളും.
ഇതെന്താ ഈ അരയ്ക്കാനും ആട്ടാനും ഒക്കെ സാധനം ഇവിടെ വെച്ചിരിക്കണേ? ഇതൊന്നും ഇതുവരെ കലവറയിലേക്ക് എടുക്കാറായില്ലേ?
തമ്പുരാൻ, എന്താണിത്? അത് ശിവലിംഗമാണ്.
എന്താ സുകന്യെ, തലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ടോ നിനക്ക്? ഹൈ, നിന്നെ ഒന്ന് ചികിത്സിക്കേണ്ട ആവശ്യമുണ്ട്. അതെ, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും വിശിഷ്ടമായ ക്ഷേത്രങ്ങൾ വല്ലതുമുണ്ടോ? എന്റെ ഭാര്യ ഒന്ന് കാണിക്കാനാ. ബോധമില്ല. അത് പിന്നെ ദേഹണ്ണക്കാർ അവരുടെ കാര്യങ്ങൾ നോക്കുക. നാം ഒരല്പം വിശ്രമിക്കട്ടെ. ദാ മാറാ.
ആ
അതെ, ഈ ചടങ്ങ് എല്ലാ ദേശങ്ങളെയും അമ്പരപ്പിക്കുന്നതാവണം. വരിക. ഇതെന്റെ അനുജൻ തമ്പുരാന്റെ മകൾ, ഇവളുടെ വിവാഹമാണ്. ഇങ്ങനെ ഒരു വിവാഹം ഈ ദേശത്ത് നടന്നിട്ടുണ്ടാവാൻ പാടില്ല. 10 അല്ല 15 വർഷം കഴിഞ്ഞാലും ആളുകളുടെ നാവിൽ ഈ വിഭവങ്ങൾ ഉണ്ടാവണം. എന്നാ പിന്നെ അടുപ്പ് കത്തിച്ചോളുവാ. അല്ല, തേങ്ങ ചിരണ്ടാനുള്ള പെണ്ണുങ്ങളൊക്കെ ഇവിടെ? തോരനും അവിയലിനും ഒക്കെയുള്ള കഷ്ണങ്ങൾ അരിയാനുള്ള പെണ്ണുങ്ങളും ഇല്ല. എല്ലാരും കൂടെ നമ്മെ ഭ്രാന്ത് പിടിപ്പിക്കും. ഏയ്, വർണ്ണമോള് പേടിക്കണ്ട കേട്ടോ. ഈ വിവാഹം എങ്കേമമായിട്ട് വലിച്ചു നടത്തും.
ഇന്ന് ഞങ്ങൾ വരുമെന്ന് തോണിക്കാരന് മനസ്സിലായോ?
പിന്നെ
അതെങ്ങനെ?
ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അവരെക്കുറിച്ചൊരു തോന്നലുണ്ടാവും. അപ്പോ അവരുടെ മനോഗതം നമുക്ക് വായിച്ചറിയാനും പറ്റും. കുഞ്ഞിക്കിതൊക്കെ മനസ്സിലാവണമെങ്കിൽ കുഞ്ഞി കുറേ കൂടി വലുതാവണം, കുറേ കൂടി ലോകം കാണണം.
തോണി തുഴയുന്ന ആൾക്ക് എങ്ങനെയാ ഒരുപാട് ലോകം കാണാൻ പറ്റുക?
ലോകം കാണുക എന്ന് പറഞ്ഞാൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക എന്നല്ല അർത്ഥം. നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കണം. നമ്മുടെ ചുറ്റുമുള്ളവരുടെ കണ്ണുകളിലേക്ക് നോക്കണം. അവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളുമെല്ലാം തിരിച്ചറിയാൻ പഠിച്ചാൽ മതി. അതുതന്നെയാണ് ലോകത്തിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഗ്രന്ഥം.
അങ്ങ് എത്ര നന്നായാണ് സംസാരിക്കുന്നത്.
നിങ്ങളും നന്നായി തന്നെയാണല്ലോ മല്ലി സംസാരിക്കുന്നത്. പിന്നെ ഭാഷയുടെ വ്യത്യാസം അത് കാര്യമാക്കാനില്ല. ഓരോരുത്തർക്കും അവർ ശീലിച്ച ഭാഷയേ വരൂ. പക്ഷേ വാക്കുകളിൽ ലാളിത്യവും നന്മയും ഉണ്ടോ എന്നതാണ് പ്രധാനം. ഇന്ന് ഞാൻ കുഞ്ഞിക്കൊരു സമ്മാനം തരുന്നുണ്ട്.
ഇതും ഭഗവാനാണോ?
അല്ല, ഇത് വിശേഷപ്പെട്ട ഒരു ഔഷധമാണ്.
അതിനെനിക്ക് അസുഖമൊന്നുമില്ലല്ലോ.
ഇതിന്റെ ആവശ്യക്കാരൻ ആ നടയിലുണ്ടാവും. അയാൾക്കിത് കൊടുക്കേണ്ടത് കുഞ്ഞിയാണ്.
അസുഖക്കാരനെ ഞങ്ങൾക്കെങ്ങനെ മനസ്സിലാകും?
അതിനുള്ള ലക്ഷണങ്ങൾ അസുഖക്കാരൻ തന്നെ കാണിച്ചോളും. എല്ലാം മംഗളമാവട്ടെ.
അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും എന്തോ പ്രത്യേകതയുണ്ട് അല്ലേ മല്യമ്മ?
നല്ല അറിവുള്ള ആളാ.
ഇതാരാണാവോ ആ അസുഖക്കാരൻ?
നമുക്ക് വേഗം പോകാം, അവിടെ ചെല്ലുമ്പോ അറിയാലോ.
മക്കളെ, ശിവഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കണം. നമ്മൾ നടത്തിയ പ്രതിഷ്ഠയിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊറുക്കാൻ പറയണം. കേട്ടല്ലോ? വാ.